കായംകുളത്തെ യു ഡി എഫ് സാധ്യതാ പട്ടികയിൽ രണ്ടുപേർ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനു താജിനും മുൻ I A S ഉദ്യോഗസ്ഥൻ ബിജു പ്രഭാകറും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായേക്കും. എൽ ഡി എഫ് പട്ടികയിലുള്ളത് മൂന്ന് പേർ. യു പ്രതിഭയെ കൂടാതെ സി എസ് സുജാതയും ആർ നാസറും പട്ടികയിൽ. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ഫൈസൽ, എങ്ങനെയാണ് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്? ആരൊക്കെയാണ് ഇവിടെ പരിഗണിക്കുന്നത്?
അനീഷ, ഈഴവ മുസ്ലിം സമുദായങ്ങളുടെ വോട്ട് ഏറെ നിർണായകമാകുന്ന ഒരു മണ്ഡലമാണ് കായംകുളം എന്ന് പറയുന്നത്. ഏതായാലും ജനസംഖ്യ അടിസ്ഥാനത്തിൽ രണ്ടാം സ്ഥാനത്തും അതുപോലെ സമുദായ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനത്തുമാണ് മുസ്ലിം സമുദായം ഇവിടെ കായംകുളത്ത് നിലവിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരാളെ ഇറക്കി മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം എന്ന് പറയുന്നത്, കോൺഗ്രസിന്റെ ഒരു പരീക്ഷണ തന്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അനു താജിനാണ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനു താജിനാണ് സാധ്യത ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടായിരത്തി ഒന്നിലെ എം എം ഹസനാണ് അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്, കായംകുളത്ത് മത്സരിച്ച് വിജയിച്ചത്. അതിനുശേഷം കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തിയെങ്കിലും ആരും ജയിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ ഒരു പരീക്ഷാടിസ്ഥാനത്തിലേക്ക് കോൺഗ്രസ് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അനു താജിന്റെ പേര് ഒരു സാധ്യത പട്ടികയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ നോമിനിയാണ് അദ്ദേഹം. മാത്രമല്ല, കെ സി വേണുഗോപാൽ എം പിയുടെ ഗുഡ് ബുക്കിൽ ഇടം പിടിച്ച ഒരു നേതാവാണ് ഈ. അതുപോലെ കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ പിന്തുണ കൂടി അനു താജിന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനു താജിനാണ് കൂടുതൽ സാധ്യത ഏറുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം ഏറ്റവും ഏറ്റവും മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബിജു പ്രഭാകരനെ പരിഗണിക്കുന്നുണ്ട്. K S R T C മുൻ K S R T C M D എന്ന നിലയിൽ എല്ലാവർക്കും സുപരിചിതനാണ് അദ്ദേഹം. അതുമാത്രമല്ല, അത് മുൻ കായംകുളത്തെ മുൻ എം എൽ എ മന്ത്രിയുമായിരുന്ന തച്ചടി പ്രഭാകരന്റെ മകൻ കൂടിയാണ്. അത് തന്നെയാണ് ഈ ബിജു പ്രഭാകരനെ പരിഗണിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതുപോലെ ഈഴവ സമുദായത്തിൽ നിന്നുള്ള ഒരു അംഗമാണ് അദ്ദേഹം. മാത്രമല്ല, ഈ അദ്ദേഹം മത്സരിക്കാനുള്ള ഒരു സന്നദ്ധത അറിയിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹത്തെ നിർബന്ധിച്ച് മത്സരിപ്പിക്കാനുള്ള ഒരു നീക്കം കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഒരു വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട് എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഇനി സി പി എമ്മിലേക്ക് നോക്കുമ്പോൾ സി പി എമ്മിൽ നിന്നും സ്ത്രീകൾക്കാണ് പരിഗണന നൽകുന്നതെങ്കിൽ യു പ്രതിഭയ്ക്കും അതുപോലെ എസ് എസ് സുജാതയ്ക്കുമാണ് സി എസ് ക്ഷമിക്കണം സി എസ് സുജാതയ്ക്കുമാണ് ഒരു സാധ്യത ഉള്ളത്. അതായത് യു പ്രതിഭ എന്നുള്ളത് കായംകുളത്തെ നിലവിലെ എം എൽ എ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അവർക്ക് ജനങ്ങളെ മൊത്തമായി അറിയുകയും കായംകുളം മണ്ഡലം എന്താണ് എന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ യു പ്രതിഭയെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട്. രണ്ട് ടേം വ്യവസ്ഥ ആ വ്യവസ്ഥയിൽ മാറ്റമില്ലെങ്കിൽ യു പ്രതിഭ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളൊരു വിവരമാണ് പുറത്തു വരുന്നത്. ഈഴവ സമുദായത്തിൽ നിന്നുള്ള ഒരംഗമാണ് യു പ്രതിഭ. മാത്രമല്ല, സി എസ് സുജാതയുടെ പേര് കൂടി പരിഗണിക്കുന്നുണ്ട്. മുതിർന്ന നേതാവാണ്, സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമാണ് നിലവിൽ. അത് അതുമാത്രമല്ല, സി പി എം കേന്ദ്ര കമ്മിറ്റി ആ, അംഗം എന്നുള്ളത് ആ, എന്നുള്ള കാര്യം മാത്രമല്ല, മാവേലിക്കരയിൽ ആ, ആ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എം പി ആയ ഒരു എം ആ, ലോക്സഭാ അംഗവും കൂടിയായിരുന്നു, മുൻ അംഗവും കൂടിയായിരുന്നു അവർ.
ശരി,
ആ, മാത്രമല്ല ഈ ആ, ദേശീയ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സെക്രട്ടറി കൂടിയായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പരിഗണിക്കും. മാത്രം- മാത്രമല്ല ആർ ആ, ആർ നാസറിന്റെ പേര് കൂടി സി പി എം പരിഗണിക്കാൻ സാധ്യതയുണ്ട്.
യെസ്, ഏതായാലും കായംകുളത്തെ U D F L D F സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്.
ഏതായാലും.
അതിന്റെ സാധ്യതാ പട്ടികയാണ്.